അല്പസമയത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുന്നു. 116-ാം സങ്കീർത്തനത്തിലെ ഒന്നാം വാക്യം. കർത്താവ് എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ഈ സങ്കീർത്തനം എഴുതിയത് ആരാന്ന് തിരുവെഴുത്തിൽ രചിച്ചിട്ടില്ലെങ്കിലും ഈ സങ്കീർത്തനത്തിൻ്റെ ധ്വനികളും ദാവീദിൻ്റെ സങ്കീർത്തനവും ധ്വനികളുമായി ചേർത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ദാവീദ് എഴുതിയ സങ്കീർത്തനമാണെന്ന് പൊതുവെ ചിന്തിക്കാം. കാരണം ദാവീദിൻ്റെ ഉച്ചാരണ രീതിയാണ്, അല്ല ദാവീദിൻ്റെ സങ്കീർത്തനത്തിലുള്ള ഒരു ഉച്ചാരണ രീതിയാണ് ഈ സങ്കീർത്തനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. 110-ാം സങ്കീർത്തനം മുതൽ ഇങ്ങോട്ട് പഠിക്കുമ്പോൾ ഇതെല്ലാം 118-ാം സങ്കീർത്തനം ആയാലും ഒരുപക്ഷെ 118-ാം സങ്കീർത്തനം അല്ലെന്ന് പറഞ്ഞാലും 116 വരെയുള്ള സങ്കീർത്തനങ്ങൾ ദാവീദിൻ്റെ സങ്കീർത്തനമെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സ്തോത്രം. എന്തായാലും ദൈവഭക്തനായ ഈ ദൈവദാസൻ പറയുകയാണ്, കർത്താവ് എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ഒരിക്കൽ ദാവീദ് ദൈവത്തിൻ്റെ അഭിഷിക്തനായി കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവന് പിശാച് ശത്രുവായി. പിശാച് ശത്രുവായതിനു ശേഷം പിശാചിനാൽ നടത്തപ്പെടുന്ന ചിലരും കൂടെ അവന് ശത്രുക്കളായി തീർന്നു. അതിലൊരുവനാണ് ശൗൽ എന്ന് പറയുന്ന ബെന്യാമീ ഗോത്രക്കാരനായ കീശിൻ്റെ മകനായ ശൗൽ. അങ്ങനെ ശൗൽ ശത്രുവായതിനു ശേഷം അവന് മരണഭീതി ഉണ്ടാകേണ്ടത് സാഹചര്യം ഉണ്ടായി. അതായത് ശൗൽ അവനെ കൊല്ലുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ പാർക്കുന്നിടം അന്വേഷിച്ച് അവിടെ ചെന്ന് അവനെ കൊല്ലുവാനായിട്ട് പല പ്രാവശ്യം ശ്രമിച്ചു. രണ്ട് പ്രാവശ്യം കർത്താവ് ഈ ശൗലിനെ ദാവീദിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ആ സമയത്തെല്ലാം ദാവീദ് ദൈവ അഭിഷേകം ചെയ്തിരുന്ന ഒരുവൻ്റെ മേൽ ഞാൻ കൈവെക്കില്ല എന്നൊരു തീരുമാനമെടുക്കുകയും, സ്തോത്രം, ദൈവം അവനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവുകൾ മാത്രം ഒരിക്കൽ അങ്കിയുടെ വസ്ത്രത്തിൻ്റെ അഗ്രം മുറിച്ചെടുക്കുകയും പിന്നെ ആ ഒരവസരത്തിൽ അവൻ കുടിക്കുന്ന പാത്രവും അവൻ്റെ കുന്തവും, തലപ്പുറത്തിരുന്ന കുന്തവും എടുക്കുകയും, ഈ രണ്ട് സന്ദർഭങ്ങളിൽ രണ്ട് വിധത്തിൽ ദാവീദിൻ്റെ കരങ്ങളിൽ ദൈവം ശൗലിനെയും ഏൽപ്പിച്ചു കൊടുത്തു എന്ന് അവന് ബോധ്യം വരുത്തക്ക രീതിയിൽ ചില അടയാളങ്ങൾ പ്രവർത്തിക്കുക അല്ലാതെ ദൈവം അഭിഷേകം ചെയ്തിരുന്നു എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ അഭിഷേകം അവനിൽ അവൻ ദൈവസന്നിധിയിൽ നിന്ന് പിന്മാറിയതിന് ശേഷം നഷ്ടപ്പെട്ടു പോയി. അഭിഷേകമില്ലാതെയും അവൻ ഇസ്രായേലിൻ്റെ രാജാവായി. അഭിഷേകത്തോടു കൂടി എത്ര നാളിരുന്നോ? അത് വളരെ കുറച്ചും ഏകദേശം 2 വർഷം മാത്രമേ ഇരുന്നുള്ളൂ. ശേഷമുള്ള സമയമെല്ലാം അഭിഷേകമില്ലാത്തവനായി ശൗൽ ഇസ്രായേലിനെ ഭരിച്ചു. നമ്മൾ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അഭിഷേകം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ശൗലിന് അഭിഷേകമുള്ള ദാവീദിനോട് ശത്രുതയുണ്ടായി. എല്ലാ കാലത്തും നടക്കുന്ന ഒരു കാര്യമാണ്. അഭിഷേകം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിഷേകമുള്ളവനോട് കണ്ണുകടി ഉണ്ടാകും. ഇക്കാലത്തും ഉണ്ട് അങ്ങനെ. എന്തായാലും ദാവീദ് എടുക്കുന്നൊരു തീരുമാനം ഒരു പ്രധാന വിഷയമാണ്. ദാവീദ് എടുത്തൊരു തീരുമാനം ഇതാണ്: ദൈവം അഭിഷേകം ചെയ്തിരുന്ന ഒരു വ്യക്തിയെ എൻ്റെ കരം അവൻ്റെ മേൽ വീഴില്ല. ഈ തീരുമാനം ഇന്നുള്ള എല്ലാ ദൈവമക്കളും എടുത്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്കൊരു ചിന്തയുണ്ട്. സ്തോത്രം. അഭിഷേകം ഉണ്ടോ ഇല്ലയോ എന്നല്ല, ദൈവം വിളിച്ചു വേലയ്ക്കാക്കി ആ സ്ഥാനത്താക്കിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ ദാസനായ പത്രോസ് പറയുന്നത് നിങ്ങൾ മൂർഖനായാലും കീഴ്പ്പെട്ടിരിക്കാനാണ്. അപ്പം ഈ കർത്താവ് ഏൽപ്പിച്ച വിളിയും തെരഞ്ഞെടുപ്പും മനസ്സിലാക്കി നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും മാനിക്കേണ്ടവരെ മാനിക്കുകയും ആദരിക്കേണ്ടവരെ ആദരിക്കുകയും ചെയ്താൽ നിശ്ചയമായും ദൈവത്തിൽ നമുക്കൊരു പ്രതിഫലമുണ്ട് നിശ്ചയം. നമുക്കൊരു തിരുവെഴുത്തൊരു എക്സാമ്പിൾ പറയാം. ഏലി പുരോഹിതൻ താനിരിക്കുന്ന സ്ഥാനത്തോട് കൂറു പുലർത്താതെ ദൈവവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി തൻ്റെ കുടുംബത്തെ നയിച്ചതുകൊണ്ട് ദൈവം അവനെ സ്ഥാനത്ത് നീക്കി. പക്ഷേ ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ നിൽക്കാത്ത തലമുറയോട് കൂട്ടുകൂടിയതുകൊണ്ട് ദൈവം അവൻ്റെ ശത്രുവായി തീർന്നു. എന്നിട്ടും അവൻ ആ സ്ഥാനത്തിരിക്കെ ഹന്ന ദേവാലയത്തിൽ നിലവിളിക്കുമ്പോൾ അവൻ്റെ ആത്മീയ കാഴ്ചപ്രകാരം അവൻ്റെ ആത്മീയ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടു, ദൈവകൃപ നഷ്ടപ്പെട്ടു. എങ്കിലും അവനിരുന്ന സ്ഥാനത്തെ മാനിച്ചിട്ട് യജമാനനെ എന്ന് വിളിച്ച് അവൾ കീഴ്പ്പെട്ടതിൻ്റെ ഫലമായിട്ട് ദൈവം അവളെ അനുഗ്രഹിച്ചതായിട്ട് നമ്മൾ തിരുവെഴുത്ത് വായിക്കുന്നു. സ്തോത്രം. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും ഉള്ളൊരു വ്യക്തിയെ, അതെങ്ങനെയുള്ള വ്യക്തിയായാലും നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ സ്തോത്രം. നിശ്ചയമായും അതിനൊരു പ്രതിഫലം നമുക്കുണ്ട്. ഏലി പറഞ്ഞ വാക്കനുസരിച്ച് ശമൂവേലിൻ്റെ അമ്മയുടെ ജീവിതത്തിൽ, ഹന്നയുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. എങ്കിലും ഏലിക്കോ തൻ്റെ കുടുംബത്തിനോ ഒരു ഗുണവും ദൈവം വരുത്തിയില്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയമാണ്. നമ്മൾ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്തില്ലെങ്കിലും ദൈവം വിളിച്ച വിളിയിൽ വിളിച്ച വിളിയുടെ പൊസിഷനിലിരിക്കുന്ന വ്യക്തി, ആ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി പറയുന്ന വാക്കിൽ ദൈവം പ്രവർത്തിച്ചെന്ന് വന്നേക്കാം ചില സന്ദർഭങ്ങളിൽ. ഭൂരിപക്ഷവും ദൈവം പ്രവർത്തിക്കാറുണ്ട്, കർത്താവ് വിളിയും തിരഞ്ഞെടുപ്പും കുറിച്ച് അനുദപിക്കാത്തത് കൊണ്ട്. എന്നാൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അതിൻ്റെ അർത്ഥം ദൈവം നമ്മളെ അംഗീകരിച്ചു എന്നല്ല. അംഗീകരിച്ചിരുന്നെങ്കിൽ ഏലി പുരോഹിതനെ നോക്കിക്കേ, ഏലി പുരോഹിതനെ കുടുംബത്തെയും ദൈവം തകർത്ത് കളഞ്ഞു. അവൻ ദൈവത്തിൻ്റെ സ്ഥാനത്തിരുന്ന് ഉച്ചരിച്ച വാക്ക് ദൈവം അംഗീകരിച്ചു. ശമൂവേലിൻ്റെ അമ്മയ്ക്ക് വിടുതൽ കൊടുത്തു, ഹന്നയ്ക്ക് അവൻ വിടുതൽ കൊടുത്തു. എന്നാൽ ദൈവവസ്ഥ പ്രകാരം കുടുംബത്തെ പുലർത്താതെ പോയ, ദൈവവസ്ഥ പ്രകാരം കുടുംബത്തിന് സാക്ഷ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞ ഏലിയെയും കുടുംബത്തെയും ദൈവം നശിപ്പിച്ചു കളഞ്ഞു. അതിൽ നിന്ന് വേറൊരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പുൾപെറ്റിൽ നിന്ന് പ്രസംഗിക്കുന്ന പ്രസംഗം വിശ്വാസികൾക്ക് ഒരു പക്ഷേ ഫലപ്രദമായിരിക്കാം. അവരത് വിശ്വസിച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവം അവർക്ക് വിടുതൽ കൊടുത്തെന്ന് വന്നേക്കാം. പക്ഷേ ഈ പ്രസംഗിക്കുന്ന വ്യക്തിയുടെ കുടുംബം, തലമുറകൾ ഈ പ്രസംഗം ചെവിക്കൊള്ളില്ല. അതിൻ്റെ ഫലമായി തലമുറകൾ വഴിതെറ്റി യാത്ര ചെയ്തെന്ന് വന്നേക്കാം. ഭൂരിപക്ഷം ദൈവദാസന്മാരുടെ കുടുംബത്തിൽ, ദൈവമക്കളുടെ ജീവിതത്തിൽ, ദൈവവേലക്കാരുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് കരുതി ഭക്തിയോടെ കർത്താവിനെ സേവിക്കുന്ന, നിർമ്മല ഹൃദയത്തിൽ സേവിക്കുന്ന എത്രയോ ദൈവദാസന്മാരുണ്ട്. അവരുടെ കുടുംബം, അവരുടെ തലമുറകൾ എൻ്റെ അപ്പൻ്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറയുവാൻ ലജ്ജിക്കുന്നില്ല. എന്നാൽ ചുരുക്കം ചിലരുടെ കുടുംബത്തിൽ തലമുറകൾക്ക് പ്രസംഗിക്കുന്ന പ്രസംഗപ്രകാരം ജീവിതം കാണിച്ചു കൊടുക്കുവാൻ പേരൻസിന് കഴിയാതെ പോകുന്നതിൻ്റെ പരാജയങ്ങളുണ്ട്. എന്നാൽ 2 രാജാക്കന്മാർ പുസ്തകം 4-ാം അധ്യായം പഠിക്കുമ്പോൾ ഒരു പ്രവാചക ശിഷ്യ ഒരു പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ എലീശ പ്രവാചകൻ്റെ അരികെ ചെന്ന് പറയുന്നൊരു സാക്ഷ്യമുണ്ട്. എൻ്റെ ഭർത്താവായിരുന്ന നിൻ്റെ ദാസൻ ഇപ്പോൾ ലോകത്തിലില്ല, ജീവനുണ്ട്, പക്ഷേ അവൻ ആരാണ്? കർത്താവിൻ്റെ ഭക്തനാണ്. സ്തോത്രം. ആ ദൈവഭക്തൻ്റെ കുടുംബത്തിനറിയാം, ദൈവത്തിൻ്റെ അഭിഷക്തനറിയാം, ദൈവസഭയ്ക്കറിയാം, മാത്രമല്ല ആ അഭിഷക്തൻ്റെ തലമുറയ്ക്കറിയാം എൻ്റെ അപ്പനൊരു ദൈവഭക്തനായിരുന്നു. ഇതാണ് കർത്താവിൻ്റെ ജനത്തിന് വേണ്ടുന്ന നല്ല സാക്ഷ്യം. പ്രിയ സഹോദരങ്ങളെ, ഭക്തിയോടെ ദൈവത്തെ സേവിക്കുന്ന ആരെയും ദൈവം ഒരു കാലത്തും കൈവിടുന്നവനല്ല. തക്ക സമയത്ത് സ്വർഗത്തിലെ കലവറ തുറന്ന് കർത്താവിനെ ഭക്തിയോട് സേവിക്കുന്നവൻ്റെ തലമുറയെ ഓർത്ത് ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ദൈവദാസനായ ദാവീദ് പറയുന്നു, നീതിമാന്റെ സന്തതി അപ്പം അരയ്ക്കില്ല. നമ്മൾ നീതിമാനായി കർത്താവിനെ സേവിച്ചാൽ നീതിമാനും അപ്പരയ്ക്കേണ്ടി വരില്ല, നീതിമാന്റെ സന്തതി അപ്പരയ്ക്കേണ്ടി വരില്ല. അവരുടെ ആവശ്യങ്ങൾക്കെല്ലാം യേശു ക്രിസ്തു മതിയായ ദൈവമാണ്. തീത്തോസിൻ്റെ 2-ാം അധ്യായം 12-ാം വാക്യം വായിക്കുന്നത് നമ്മുടെ ദൈവം മഹാദൈവവും നമ്മുടെ കർത്താവും രക്ഷിതാവുമാണ്. നമ്മുടെ കർത്താവും രക്ഷിതാവും മഹാദൈവമാകയാൽ അവനെ സേവിക്കുന്ന ഭക്തിയോടെ നിർമ്മലതയോടെ അവനെ അന്വേഷിക്കുന്ന ആർക്കും ഒരു നന്മയ്ക്ക് അവൻ മുടക്കം വരുത്തത്തില്ല. ഇവിടെ 116 സങ്കീർത്തനത്തിൽ ഇങ്ങനെയാണ് സങ്കീർത്തനക്കാരൻ പാടുന്നത്: കർത്താവ് എൻ്റെ യാചനകളും പ്രാർത്ഥനകളും കേട്ടതുകൊണ്ട് ഞാൻ സേവിക്കുന്നു, സ്നേഹിക്കുന്നു. ദൈവദാസനായ ദാവീദ് 1 ശമൂവേലിന്റെ പുസ്തകം 27-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുകയാണ്, 1-ാം വാക്യത്തിൽ: അനന്തരം ദാവീദ്, ഞാൻ ഒരു ദിവസം ശൗലിൻ്റെ കയ്യിൽ നശിച്ചു പോവുകയുള്ളൂ. ഇത് പറയാൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം അത് നിരാശയാണ്. വിശ്വാസത്തോടെ മുന്നോട്ട് ഓടിക്കൊണ്ടിരുന്ന ദാവീദിൻ്റെ ജീവിതത്തിൽ നിരാശ വന്നു. നിരാശയുടെ പിറകിൽ പ്രിയരെ പിശാചിൻ്റെ പരിപാടിയാണ്. വിശ്വാസത്തിൻ്റെ വർധനയുടെ പിറകിൽ വിശ്വാസവും വിശ്വാസ വർധനയും യേശു ക്രിസ്തുവാണ്. രണ്ട് യജമാനാണ് ഈ ലോകത്തിലുള്ളത്. ഒന്ന് യേശു ക്രിസ്തു എന്ന യജമാനനും മറ്റൊന്ന് സാത്താൻ എന്ന യജമാനനും. നമ്മുടെ ജീവിതത്തിൽ അവിശ്വാസം കൊണ്ടുവന്ന് ആ വിശ്വാസത്തിൻ്റെ വാക്കുകളെ നമ്മളിലൂടെ പറയിപ്പിക്കുന്ന ഘടകമാണ് പിശാച്. നമ്മൾ അവിശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞാൽ ആ വാക്കിലൂടെ പിശാച് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കും. എന്നാൽ നമ്മൾ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ നമ്മൾ പറയുന്ന വാക്കിനാൽ യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തി ആരംഭിക്കും. Praise the Lord. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പേരിൽ അതൊരു രഹസ്യമാണ്. നിങ്ങളോട് ഈ കാര്യം ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്, വിശ്വാസികളാണ്. എൻ്റെ വാക്ക് കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു വിടുതൽ, എല്ലാ തലങ്ങളിലും വിടുതൽ വേണമെങ്കിൽ എന്ത് സംഭവിച്ചാലും വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉച്ചരിപ്പാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. വിശ്വാസം ഏത് സാഹചര്യത്തിലും എൻ്റെ ദൈവത്താൽ ഞാൻ ഈ മതിൽ ചാടി കടക്കും, എൻ്റെ ദൈവത്താൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും, എൻ്റെ ദൈവം എന്നെ കൈവിട്ടില്ല, ഉപേക്ഷിക്കില്ല, എൻ്റെ ദൈവം തക്ക സമയത്തിനൊരു മറുപടി തരും എന്ന് എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ദൈവത്തിന് മഹത്വം കൊടുത്ത് നമ്മൾ സ്തോത്രം ചെയ്ത് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയാൽ നിശ്ചയമായും ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയും. നമ്മൾ കർമ്മയിലുള്ളതാ ഏലിയാവിനോടുള്ള ബന്ധത്തിൽ ബാലിൻ്റെ 400 പ്രവാചകന്മാരും ഏലിയാവ് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനുള്ള സീക്രട്ട് എന്ന് പറയുന്നത് വിശ്വാസമാണ്. അവിടെ ഏലിയാവ് വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നു. സ്തോത്രം. ഏത് സാഹചര്യങ്ങളിലും ദൈവത്തിൻ്റെ മക്കൾ വിശ്വാസത്തിന് പ്രാധാന്യ സ്ഥലം കൊടുക്കുന്നെങ്കിൽ, കൊടുക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ കൊടുത്താൽ നിശ്ചയമായും ആമേൻ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം, നമ്മുടെ പ്രതിസന്ധികളുടെ നടുവിലുള്ള ആ നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ പ്രതികൂലങ്ങളുടെയും നടുവിൽ നമ്മൾ ഞെരുക്കത്തോട് അനുഭവത്തിൽ പോകുമ്പോൾ ഒരു വിധത്തിലും ആമേ സ്തോത്രം നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു വാക്കുപോലും പറയുവാനുള്ള സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ, എല്ലാം പ്രതികൂലമാകുന്ന അവസ്ഥയിലും നമ്മൾ വിശ്വാസ വാക്കുകൾ ഉച്ചരിക്കുന്നെങ്കിൽ അത് പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാനും കേൾക്കാനും എളുപ്പമാണ്. പക്ഷേ ജീവിതത്തിൻ്റെ തലത്തിൽ വരുമ്പോൾ വളരെ പ്രശ്നമാണ്. നമ്മൾ വളരെ വില കൊടുക്കേണ്ട കാര്യമാണ്. സ്തോത്രം. അങ്ങനെ വില കൊടുത്ത് ആ കാര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരും. പ്രസംഗം പ്രസംഗിക്കാനോ പ്രസംഗം കേൾക്കുവാനോ വലിയ വില കൊടുക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ നമുക്ക് ആർക്കും പ്രസംഗിക്കാം. മാത്രമല്ല ദൈവത്തിന് വിളി മതി. കൃപയില്ലേലും വിളി ഉണ്ടെങ്കിൽ നിശ്ചയമായും നമുക്ക് ദൈവവചനം പ്രസംഗിക്കാം. പക്ഷേ പ്രതിസന്ധികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ വിശ്വാസത്തിന് വേണ്ടി നിന്നുകൊണ്ട് വില കൊടുത്ത് ജീവിക്കുന്നൊരു വ്യക്തി ആ സമയത്ത് എല്ലാം പ്രതികൂലമാകുന്ന സാഹചര്യങ്ങളിൽ, എല്ലാ വഴിയും അടഞ്ഞിരിക്കുന്ന സമയത്ത് സ്തോത്രം വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നടത്താൻ കഴിയുമെങ്കിൽ കഴിഞ്ഞാൽ അവിടെയാണ് ദൈവപ്രവൃത്തി. സ്തോത്രം. നമുക്കെല്ലാം പ്രതികൂലമാകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ നിരാശകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി കാണാൻ കഴിയില്ല. പിശാചാണ് നമുക്കെല്ലാം പ്രതികൂലം കൊണ്ടുവരുന്നത്. അത് ദൈവത്തിൻ്റെ അനുവാദം മേടിച്ചിട്ടാണ്. അങ്ങനെ നമുക്ക് പ്രതികൂലമാകുന്ന സാഹചര്യം കൊണ്ടുവന്നതിന് ശേഷം സ്തോത്രം നമ്മളെ കൊണ്ട് നിരാശ പറയിപ്പിക്കുവൻ. നിരാശ കൊണ്ടുന്ന നിരാശ അതിനനുസരിച്ച് ചിന്താമണ്ഡലത്തിൽ പ്രവർത്തി ദൈവത്തെ സേവിക്കുന്നു, എന്തുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ ഭവിക്കുന്നു, നീ ദൈവ പൈതലാണ്, എന്തുകൊണ്ട് ദൈവം നിന്നെ സ്നേഹിക്കുന്നു, എങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള ഓരോ ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ചിന്തിപ്പിച്ചിട്ട് ചിന്തയിട്ടിട്ട് അതിന്മേൽ നമ്മൾ കുരുങ്ങിപ്പോയാൽ നമ്മൾ നെഗറ്റീവ് പദം പറഞ്ഞിരിക്കും.
ആ സമയത്തും ചിന്താമണ്ഡലത്തിൽ അങ്ങനെ വരുമ്പോഴും ഇല്ല, എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല. ഞാനിന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് എൻ്റെ ദൈവത്തിൻ്റെ കൃപയാണ്. അവൻ ചെയ്ത വാഗ്ദത്തം നിവർത്തി എന്നിൽ വരുത്താൻ വേണ്ടി അത്രേ അവൻ എന്നെ ഭൂമിയിൽ ശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പോ പിശാചേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ തലയിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ മനസ്സിൽ ചിന്ത കൊണ്ടുവന്ന് എന്നെ വിശ്വാസത്തിൽ നിന്ന് ക്ഷീണിപ്പിക്കുന്നത് ദുഷ്ടപിശാചേ, യേശുക്രിസ്തു എന്നെ ശാസിക്കുന്നു പറഞ്ഞുകൊണ്ട് വിശ്വാസ പ്രഖ്യാപനം, എൻ്റെ ദൈവം എന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് ആമേൻ വാഗ്ദത്തം ചെയ്തവൻ മാറുകയില്ല എന്നുള്ളതിന് തെളിവാണ് ഇന്ന് ഞാൻ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പിശാചിനെ ഭത്സിച്ച് വിശ്വാസ പ്രഖ്യാപനം ചെയ്തുകൊണ്ട് പ്രാർത്ഥനയിൽ മുന്നേറുന്ന ദൈവത്തിൻ്റെ പൈതലെ, നിനക്കൊരു കാര്യം അസാധ്യമാകില്ല, നിനക്ക് ശത്രുവിനെ ജയിച്ച് മുന്നേറാൻ കഴിയും. ഇവിടെ ദാവീദ് പറയുകയാണ്, ആമേൻ സ്തോത്രം, ഞാനൊരിക്കൽ ദാവീദിൻ്റെ കൈ അല്ല ശൗലിൻ്റെ കയ്യിൽ ഞാൻ അകപ്പെടുകയുള്ളൂ. സ്തോത്രം. അങ്ങനെ അവൻ നിരാശ പറഞ്ഞു പോയി. എങ്കിലും പിന്നത്തേതിൽ അവൻ ഉണർന്നു. 13-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം, നമ്മളതിൽ വ്യക്തമായിട്ട് വായിക്കുന്ന കാര്യമുണ്ട്. ദൈവമേ ആമേൻ സാത്താനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് പറയരുതേ. ഹല്ലേലൂയ. അതിൻ്റെ സ്തോത്രം 3 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, എൻ്റെ ദൈവമായ കർത്താവെ എന്നെ കടാക്ഷിക്കണം, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ മരണ നിദ്ര പ്രാപിപ്പാതിരിപ്പൻ എന്നെ കണ്ണുകളെ പ്രകാശിപ്പിക്കണം. അടുത്ത വാക്യം, ഞാൻ അവനെ എന്ന് വെച്ചാൽ പിശാച് ദാവീദിനെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ, ഞാൻ ഭ്രമിച്ചു പോകുന്നതിന് എൻ്റെ വൈരി ഉല്ലസിക്കരുതേ. സ്തോത്രം. ഒരു ദൈവത്തിൻ്റെ പൈതൽ ആമേൻ പ്രതിസന്ധികളുടെ നടുവിൽ പാടേണ്ടുന്ന അല്ലെങ്കിൽ പ്രത്യാശിക്കേണ്ടുന്ന ഒരു പദമാണ് 13-ാം സങ്കീർത്തനം 4-ാം വാക്യം. ആമേൻ സ്തോത്രം. ആമേൻ. പിശാച് ഒരിക്കലും പറയരുത് ഞാൻ അവനെ തോൽപ്പിച്ചു. ദൈവ പൈതലാകുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളെ ഒരു പിശാച് ആമേൻ സ്തോത്രം പരീക്ഷകളുടെ നടുവിൽ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് പറയുവാൻ ആമേൻ പിശാചിന് ഇടവരുത്തരുതേ. പ്രതികൂലങ്ങളുടെ നടുവിലിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, പ്രതിസന്ധികളുടെ നടുവിലിരിക്കുന്ന ആമേൻ സ്തോത്രം, എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതെ എല്ലാം പ്രതികൂലങ്ങളുടെ മാത്രം അനുഭവങ്ങൾ, എന്ത് ചെയ്താലും ഒരു പ്രതികൂലത്തിൻ്റെ സാഹചര്യം ആമേൻ സ്തോത്രം, ഏതെല്ലാം ആമേൻ വിഷയത്തിൽ ആശ വെച്ച് വിശ്വാസം വെച്ച് പ്രാർത്ഥന വില കൊടുത്ത് സ്തോത്രം വിശ്വാസത്തോട് പ്രവർത്തിച്ചിട്ട് അവിടെയെല്ലാം പരാജയം മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് നിരാശയുടെ ആമേ അടിത്തട്ടിലേക്ക് സാത്താൻ താഴ്ത്തിക്കളയുവാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഏതെങ്കിലും ആമേ വിഷയത്തിന്മേൽ ഭാരപ്പെടുന്ന ദൈവജനം എൻ്റെ വാക്ക് കേൾക്കുന്നെങ്കിൽ ആമേൻ ദൈവജനമേ ഉണരുക. സ്തോത്രം. പിശാചിൻ്റെ തന്ത്രമാണ്. ആമേൻ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്. ഈ പ്രതിസന്ധികളുടെ ദാവീദ് പറയുകയാണ്, ആമേൻ ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് പിശാച് പറയരുതേ. അവിടെ ഞാനെന്ന് വെച്ചിരിക്കുന്ന പിശാചാണ്. പിശാച് ദാവീദിനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് സ്തോത്രം സാത്താനെ കൊണ്ട് പറയിപ്പിക്കുവാൻ ദൈവമേ ഇടവരുത്തരുതേ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, ആമേൻ സ്തോത്രം, പരീക്ഷയില്ലാത്തൊരു ക്രിസ്ത്യ ജീവിതമില്ല. കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്ന കഷ്ടം സഹിക്കാനാണ്.
സ്തോത്രം. ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പം കഷ്ടം സഹിക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തു മുഖാന്തരം ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത്. കഷ്ടം തരുന്നത് ഒരിക്കലും ദൈവമല്ല, പിശാചാണ് പരീക്ഷ തരുന്നത്, കഷ്ടം വരുത്തുന്നത്. സ്തോത്രം. നാം പരീക്ഷിക്കപ്പെടുമ്പോൾ നാം ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറയുകയും ചെയ്യരുത്. കാരണം ദൈവമല്ല നമ്മളെ പരീക്ഷിക്കുന്നത്, പിശാചാണ് പരീക്ഷിക്കുന്നത്. സ്തോത്രം. പക്ഷേ പരീക്ഷയ്ക്ക് അനുവാദം കൊടുക്കുന്നത് ദൈവമാണ്. എന്തിനാണ് പിശാച് പരീക്ഷയ്ക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ചോദിച്ചാൽ, നമ്മെ വിളിച്ചത് ജയിക്കാനാണ്, തോൽക്കാനല്ല. ആമേൻ. ജയിക്കുകയും വെളിപ്പാട് 21 അധ്യായം 3-ാം അധ്യായത്തിൻ്റെ ലാസ്റ്റ് പദങ്ങൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ജയിക്കുകയും എൻ്റെ പിതാവ് എന്നോട് കൽപ്പിച്ച കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നവന്. അപ്പം ആ വാക്യം അങ്ങനെയല്ല, ഞാനൊന്ന് എടുത്ത് പറയാം. സ്തോത്രം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ജയിക്കുന്നവൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ വരുന്നത്. അങ്ങനെ എഴുതിയിരിക്കുന്നത്. ആമേൻ. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരുന്നവൻ, ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോടുകൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ തന്നെ. അപ്പം കർത്താവാകുന്ന പിതാവ് നമ്മെ യേശുക്രിസ്തു മുഖാന്തരം വിളിച്ചിരിക്കുന്നത് ജയിക്കാനാണ്. ജയിക്കണമെങ്കിൽ പരീക്ഷ വേണം. അപ്പം പരീക്ഷിക്കപ്പെടുവാൻ വേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അപ്പം പരീക്ഷ, അതുകൊണ്ടാണ് യാക്കോബ്, നമ്മുടെ സഹോദരൻ യാക്കോബ് പറയുന്നത്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, കൊള്ളാവുന്നതിനെ തികഞ്ഞ ശേഷം. അപ്പം പരീക്ഷയില്ലാത്തൊരു ക്രിസ്ത്യ ജീവിതം നമുക്ക് ശേഷിക്കുന്നില്ല. അപ്പം പരീക്ഷ എന്ന് പറയുന്ന ആ തലം ദൈവം നമുക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ, സ്തോത്രം. പരീക്ഷ എന്ന തലത്തിന് പരീക്ഷ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാത്താന് ദൈവം അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവജനമേ ഭയപ്പെടേണ്ട. ആമേൻ, സ്തോത്രം. പരീക്ഷയോടുകൂടെ നീക്കുപോക്കും കൂടെ കൽപ്പിക്കുന്നവനാണ് കർത്താവ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കർത്താവ് എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, സ്തോത്രം. എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും എല്ലാ പരീക്ഷകളുടെ നടുവിലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമ്മളെ പരീക്ഷിക്കുവാൻ പിശാചിനെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ അപേക്ഷ കേൾക്കാതെ മാറിപ്പോയിരിക്കുന്നവനല്ല ദൈവം. ഒരുപക്ഷേ യേശു പടകിലുണ്ടായിട്ടും നമ്മുടെ വിശ്വാസമാകുന്ന പടകിലുണ്ടായിട്ടും ഉറക്കം നടിച്ച് കിടക്കുന്നവനായിരിക്കാം, ചിലപ്പോൾ ഉറങ്ങുന്നവനായിരിക്കാം. ഹല്ലേലൂയ. ഒരുപക്ഷേ നമ്മളെ തനിച്ച് വിട്ടിട്ട് ദൂരെ മാറി നിൽക്കുന്നവനായിരിക്കാം. ഏതവസ്ഥയിലാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നത്, ഏതവസ്ഥയിലാണ് പിശാച് എന്ന ദൈവസന്നിധിയിൽ പെർമിഷൻ നൽകി നമുക്കറിയില്ലല്ലോ. എങ്ങനെയാലും ദൈവം ആമേൻ നമ്മെ പിശാചിൻ്റെ പരീക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ആമേൻ സ്തോത്രം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടനെ തന്നെ മറുപടി ലഭിക്കാത്തൊരു സാഹചര്യം വന്നെന്ന് കരുതി ദൈവജനമേ, വിശ്വാസത്തിൽ നിങ്ങൾ ഭാരപ്പെടരുതേ, വിശ്വാസത്തിൽ ക്ഷീണിക്കരുതേ. ആമേൻ സ്തോത്രം. ആമേൻ പിശാചിൻ്റെ കയ്യിൽ ഞാൻ വീണു പോകും എന്ന് ഭാരപ്പെട്ട് ആമേൻ സ്തോത്രം വിശ്വാസം ആമേൻ നഷ്ടപ്പെട്ടു പോയിട്ട് വരരുതേ. ദാവീദ് പറഞ്ഞതുപോലെ അവൻ എന്നെ അവൻ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് ശത്രു പറയരുതേ, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു ആമേൻ സ്തോത്രം എന്ന് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം അവൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഉപകാരം ചെയ്തതുകൊണ്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു എന്ന് പറയത്തക്ക രീതിയിൽ ആമേൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയവ ചെയ്യുവാൻ, ആമേൻ ദൈവം എനിക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു എന്ന് വിശ്വാസത്താൽ പ്രഖ്യാപിക്കുവാൻ, ഞാനോ ആമേൻ കർത്താവേ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം ആമേൻ സ്തോത്രം നിന്നിൽ ആനന്ദിക്കും, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ആമേൻ ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം ആമേൻ എൻ്റെ ജീവിതത്തിൽ തിരുവെഴുത്ത് പറയുന്നല്ലോ, നീതിമാന്റെ കൂടാരത്തിലുണ്ടെന്ന് 118-ാം സങ്കീർത്തനത്തിൽ. ആമേൻ അതേപോലെ എൻ്റെ യേശു കർത്താവിൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. ആമേൻ കർത്താവിന് നന്മ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാൻ പാട്ട് പാടും. ആമേൻ ഈ പരീക്ഷ കഴിയുമ്പോൾ ആമേൻ സ്തോത്രം 40 ദിവസം ഉപവസിച്ച് കഴിഞ്ഞ് പരീക്ഷകൻ യേശുവിനടുത്ത് വന്നു. നമ്മുടെ പ്രതിനിധിയായിരുന്ന സമയത്ത്, നമ്മുടെ സ്ഥാനാധിപതിയായിരുന്ന സമയത്ത് സ്തോത്രം പരീക്ഷയെല്ലാം ജയിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് അവനെ ശുശ്രൂഷിച്ചു എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ സ്തോത്രം ആമേൻ ദാവീദിനെ പോലെ, ദാവീദ് കർത്താവിന് വേണ്ടി നിന്നതുപോലെ യേശു ക്രിസ്തു നമ്മുടെ സ്ഥാനാധിപതിയായിരുന്നപ്പോൾ, ഈ ഭൂമിയിലായിരുന്നപ്പോൾ നമ്മുടെ സ്ഥാനം വഹിച്ച് ദൈവഹിതം പൂർത്തീകരിച്ചതുപോലെ അന്ത്യനിമിഷത്തിലും സ്തോത്രം ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. സ്തോത്രം. ഇപ്പം ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുകയും പിശാചിനെ ജയിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. അങ്ങനെ ആമേൻ അവസാന നിമിഷം വരെയും ദൈവ ഇഷ്ടം ചെയ്ത് ആമേൻ വാഗ്ദത്ത പൂർത്തീകരണം പ്രാപിച്ച് കർത്താവിൻ്റെ വേല തികച്ച് അക്കരെ നാട്ടിൽ പോകേണ്ടതിന് ആമേൻ സ്തോത്രം പ്രത്യാശയോട് അവൻ്റെ സന്നിധിയിലായിരിക്കാം. ദൈവജനമേ, നമുക്കും ദാവീദിനോട് ചേർന്ന് ഇപ്രകാരം പാടാം, യേശുക്രിസ്തു എനിക്ക് നന്മ ആമേൻ സ്തോത്രം ചെയ്തിരിക്കയാൽ ഞാൻ അവന് പാട്ട് പാടും. ആമേൻ. നമുക്ക് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും സമയം കിട്ടുമ്പോഴെല്ലാം ആമേൻ സ്തോത്രം ബുദ്ധിയിൽ പാടിയും ആത്മാവിൽ പാടിയും സ്തോത്രം ബുദ്ധിയിൽ പ്രാർത്ഥിച്ചും ആത്മാവിൽ പ്രാർത്ഥിച്ചും ബുദ്ധിയിൽ സ്തോത്രം പറഞ്ഞും ആത്മാവിൽ സ്തോത്രം ചെയ്തും സ്തോത്രം ഇങ്ങനെ യേശുക്രിസ്തുവിനോട് ചേർന്ന് ആമേൻ നമ്മുടെ ക്രിസ്ത്യ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ആമേൻ സ്തോത്രം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഉപകാരം ചെയ്തു. ആമേൻ. കാരണം ഞാൻ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചു. ആമേൻ സ്തോത്രം. എൻ്റെ ഹൃദയം എൻ്റെ കർത്താവിൻ്റെ രക്ഷയിൽ ആശ്രയിച്ചു. ആമേൻ സ്തോത്രം. ഇതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കിനി എന്ത് പ്രതിസന്ധി വന്നാലും സ്തോത്രം എന്നെ കേൾക്കുന്ന ദൈവത്തിന് മൈതലേ, യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന വിശുദ്ധ ജനമേ സ്തോത്രം. ആമേ ഈ അനുഭവം പ്രാപിച്ചിട്ടില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്ന എത്രയും വേഗം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വേർപെട്ട് കൊള്ളണം. ഈ ആമേ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് ഈ അനുഭവം പ്രാപിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾ സ്തോത്രം. നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്, ഏത് പ്രതിസന്ധി നടുവിലും എനിക്ക് എൻ്റെ ദൈവം നൽകിയിരിക്കുന്ന രക്ഷ ഞാൻ അനുഭവിക്കുന്ന ഈ കഷ്ടങ്ങളിൽ നിന്ന് എത്രയോ വലുതാണ്. സ്തോത്രം. എത്ര അതിശ്രേഷ്ഠമാകുന്ന രക്ഷയാണ് എനിക്ക് നൽകിയിരിക്കുന്നത്. അവൻ വീണ്ടും ജനനം എന്ന് പറയുമ്പോൾ ഈ ഒരു വാക്യം പറഞ്ഞു പോകട്ടെ. വീണ്ടും ജനനം എന്ന് പറയുമ്പോൾ നസറനായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ദൈവത്തിൻ്റെ ദാനമാണ് വീണ്ടും ജനനം. വീണ്ടും ജനനത്തിന് രണ്ട് ഭാഗമാണ്. ഒന്ന്, നസറനായ യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിക്കണം. രണ്ട്, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടണം. ഈ രണ്ട് പ്രവൃത്തി കഴിഞ്ഞാൽ മാത്രമേ ദൈവം നമുക്ക് തരുന്ന ആമേൻ ദൈവത്തിൻ്റെ ദാനമാണ് വീണ്ടും ജനനം. സ്തോത്രം. അപ്പം യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടാത്തൊരു വ്യക്തി വീണ്ടും ജനനം പൂർണ്ണമായും പ്രാപിച്ചിട്ടില്ല. വീണ്ടും ജനനം പൂർണ്ണമായി പ്രാർത്ഥിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ആമേൻ സ്തോത്രം. യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. യേശു എന്ന ദൈവവചനത്തെ എന്ത് ചെയ്തു? കർത്താവിൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. പക്ഷേ ആമേൻ സ്തോത്രം, ഈ വചനം ആമേൻ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ആത്മാവ് മാത്രമാണ്, വിശ്വാസത്തോടുകൂടി ആത്മാവിൽ മാത്രമേ ദൈവപ്രവൃത്തി നടന്നുള്ളൂ. യേശുവിനെ കർത്താവിൻ്റെ രക്ഷിതാവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ ആമേൻ നമ്മുടെ ഹൃദയത്തിൽ മാത്രമേ, നമ്മുടെ ആമേ ആത്മാവിൽ മാത്രമേ പ്രവൃത്തി നടക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ ദേഹിയും ദേഹവുമുണ്ട്. ആമേൻ. ദേഹത്തിൻ്റെ നിഴലായ രക്ഷയാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനം. ആമേൻ സ്തോത്രം. ആമേൻ. പാപങ്ങളുടെ മോചനമാണ്, ശരീരത്തിൻ്റെ നിഴലായ രക്ഷയാണ്. പിന്നെ ദേഹിയുടെ രക്ഷ അത് നിരന്തരമായ വിശുദ്ധ ജീവിതം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടാത്ത ഒരു വ്യക്തിക്കും ഈ രക്ഷയുടെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയത്തില്ല. അപൂർണരെ കർത്താവ് ചേർക്കത്തില്ലല്ലോ. അതുകൊണ്ട് ദാവീദിനെ പോലും നമുക്ക് പാടാൻ കഴിയണം പ്രത്യാശയോട്, വിശ്വാസം. ആമേൻ സ്തോത്രം. 1 ശമൂവേലിന്റെ പുസ്തകം 27:1 അവൻ നിരാശപ്പെട്ടതെങ്കിലും പിന്നത്തേതിൽ അവൻ പാടുകയാണ്, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കും. നമ്മുടെ പിതാവാരാണ്? കരുണാസമ്പന്നനാണ്. അപ്പൊ കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുമെന്ന് ദാവീദ് പാടുന്നത് പോലെ നമുക്കും കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ രക്ഷയിൽ ആനന്ദിക്കേണ്ടതിന് ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ആമേൻ. അതിനുശേഷം ദൈവ ഉപകാരം ചെയ്യുമ്പോൾ അവൻ ദൈവം ചെയ്ത സകല ഉപകാരത്തിന് നന്ദി പറയുന്നവരായി, വിശുദ്ധ ജീവിതം നയിക്കുന്നവരായി തീരുവാൻ സർവശക്തൻ നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.